Thiruvananthapuram ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ ഇരുനില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Nettayam Mukkola ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് പുതിയ ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ കാർ പോർച്ചിൽ ഒരു കാറും കോമ്പൗണ്ടിനുള്ളിലായി മറ്റൊരു കാറും പാർക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായി sit out, separate living room, spacious ആയ ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാളും നൽകിയിരിക്കുന്നു. ഒരു വലിയ ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ polytechnic college, V S S C എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാല് സെന്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine five eight nine six one nine five. Number ഒരിക്കൽ കൂടി nine eight nine five eight nine six one nine five.